അംബികയെയും അംബാലികയെയും വിചിത്രവീര്യനെ കൊണ്ട് ഭീഷ്മർ വിവാഹം കഴിപ്പിച്ചു. അനുരൂപനും പ്രശസ്തനുമായ വിചിത്രവീര്യനെ ഭർത്താവായി ലഭിച്ചതിൽ ആ രാജകുമാരികളും സന്തോഷിച്ചു. ഇത്രയും സുന്ദരികളായ ഈ രാജകുമാരികളെ തനിക്ക് ലഭിച്ചതിൽ വിചിത്രവീര്യനും സന്തോഷിച്ചു. അങ്ങനെ 7 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം അവർ പിന്നിട്ടു. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, വിചിത്രവീര്യന് കുട്ടികളുണ്ടായില്ല. വീണ്ടും ദുരന്തം. വിചിത്രവീര്യന് ക്ഷയരോഗം പിടിപെട്ടു. രാജ്യത്തിലെ പ്രശസ്തരായ വൈദ്യന്മാരെല്ലാം കൊട്ടാരത്തിലെത്തി നിരവധി ചികിത്സകൾ ചെയ്തു. പക്ഷേ ഒന്നും ഫലിച്ചില്ല. ഒടുവിൽ ഭയപ്പെട്ടതു തന്നെ സംഭവിച്ചു. അങ്ങനെ വിചിത്രവീര്യൻ രോഗം മൂർച്ഛിച്ച് മരണമടഞ്ഞു. അംബികയും അംബാലികയും വിധവകളായി. ഭർത്തൃവിയോഗത്തിൽ വിലപിക്കുന്ന അവരെ എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അത്രയെങ്കിലും സമാധാനം. പക്ഷേ ഇത് എല്ലാം കൊണ്ടും ആ യുവതികൾ തീവ്രദുഃഖത്തിന്റെ കടലിലേക്ക് ആണ്ടുപോയതുപോലെ. ഭീഷ്മരും സത്യവതിയും ഈ അവസ്ഥ കണ്ട് ഏറെ ദുഃഖിച്ചു. വംശം നിലനിർത്തുവാൻ ആരുമില്ലാത്ത അവസ്ഥ. എന്തു ചെയ്യണമെന്നറിയാതെ അവർ പല വഴികളും ചിന്തിക്കുന്നു. ഒടുവിൽ സത്യവതി ഭീഷ്മരോട് പറഞ്ഞു, അച്ഛനായ ശാന്തനുവിൻ്റെ വംശം നിലനിർത്തുക എന്നത് ഇനി നിന്റെ കടമയാണ്. എൻ്റെ അച്ഛനു വേണ്ടി നീ പ്രതിജ്ഞ ചെയ്തു എന്നതൊക്കെ ശരി തന്നെ. സ്വന്തം പിതാവിന് വേണ്ടി നീ ചെയ്ത ത്യാഗം നിന്റെ കീർത്തിയെ അനശ്വരമാക്കി തീർത്തു എന്നതും ശരി തന്നെ. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. നിന്റെ അച്ഛൻ ശാന്തനുവിൻ്റെ വംശം നിലനിൽക്കുക എന്നതാണ് പ്രധാനം. അതുകൊണ്ട് നിന്റെ സഹോദരൻ്റെ ഭാര്യമാരെ നീ വിവാഹം കഴിക്കണം. ഇതല്ലാതെ ഈ ദുർവിധിയിൽ നിന്ന് രക്ഷ നേടുവാൻ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. സത്യവതി ഭീഷ്മരോട് ഇത്രയും പറഞ്ഞു നിർത്തി. സത്യവതിയുടെ ഈ വാക്കുകൾ കേട്ടുനിന്ന സുഹൃദ്ജനങ്ങളും മന്ത്രിമാരുമൊക്കെ ഈ അഭിപ്രായത്തെ അനുകൂലിക്കുകയാണ് ചെയ്തത്. എല്ലാ അഭിപ്രായങ്ങളും കേട്ട് മൗനമായി നിൽക്കുന്ന ഭീഷ്മരുടെ മുഖത്തേക്ക് സത്യവതിയും മറ്റെല്ലാവരും ഉറ്റുനോക്കുന്നു. ഭീഷ്മർ എന്തു മറുപടിയാണ് പറയുക? സത്യസന്ധനും ധർമ്മത്തെ പിന്തുടരുന്ന വ്യക്തിയുമായ ഭീഷ്മർ പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അമ്മയ്ക്ക് അതിൽ തെറ്റ് കാണുവാൻ കഴിയില്ല. പക്ഷേ ഞാൻ ചെയ്ത പ്രതിജ്ഞ ലംഘിക്കുക എന്നത് എനിക്ക് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. സത്യത്തിനെതിരായി പ്രവർത്തിക്കുക എന്നത് ക്ഷത്രിയന്മാർക്ക് ചേർന്നതാണോ? അതുമാത്രമല്ല, പ്രതിജ്ഞാലംഘനം നടത്തിയതിനു ശേഷം ഞാൻ ഭീഷ്മർ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ദയവായി അമ്മ എന്നെ ഈ കാര്യത്തിന് നിർബന്ധിക്കരുത്. അമ്മയോട് ഞാൻ അപേക്ഷിക്കുകയാണ്. എന്നോട് അനിഷ്ടം തോന്നുകയുമരുത്. പക്ഷേ നമ്മുടെ വംശം നിലനിൽക്കുക തന്നെ വേണം. അതിന് ഈ ഭീഷ്മർക്ക് എതിരഭിപ്രായം ഒന്നുമില്ല. അതുകൊണ്ട് വംശം നിലനിർത്തുവാൻ മറ്റൊരു മാർഗം ഞാൻ പറയാം. അമ്മ അത് കേട്ട് യുക്തിപൂർവം ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കുക.
എന്താണ് ഭീഷ്മർ പറയാൻ പോകുന്ന ആ മാർഗം എന്നറിയുവാൻ സത്യവതി ശ്രദ്ധയോടെ ചെവിയോർത്തു നിന്നു. ഭീഷ്മർ പറഞ്ഞു തുടങ്ങി. അമ്മേ, പണ്ട് പരശുരാമൻ ക്ഷത്രിയ വംശത്തെ മുഴുവൻ നശിപ്പിച്ച കഥ അമ്മയ്ക്കറിയാമല്ലോ. അങ്ങനെ നമ്മുടെ വംശത്തിൽ സന്താനങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിൽ വീര്യശാലികളായ ബ്രാഹ്മണരെ കൊണ്ടാണ് സന്താനോൽപാദനം ചെയ്യിച്ചിട്ടുള്ളത്. അതുപോലെ ഈ അവസ്ഥയിലും വിധവകളായ ഈ രാജ്ഞിമാരിൽ ബ്രാഹ്മണരെ കൊണ്ട് വംശം നിലനിർത്തുന്നതല്ലേ ഉചിതം? ഭീഷ്മർ തൻ്റെ അഭിപ്രായം പറഞ്ഞ് അവസാനിപ്പിച്ചു. ഭീഷ്മരുടെ ഈ അഭിപ്രായം കേട്ട സത്യവതിക്കും അത് ഉത്തമമായ ഒരു മാർഗമായി തോന്നി. എന്തായാലും വംശം നിലനിൽക്കുക തന്നെ വേണം. പിന്നീട് ആരെയാണ് വിളിക്കേണ്ടത് എന്ന് സത്യവതി ചിന്തിക്കുന്നു. അപ്പോഴാണ് കൗമാരകാലത്ത് മത്സ്യഗന്ധിയായ തൻ്റെ ആ സംഭവകഥ സത്യവതി ഓർമ്മിച്ചത്. പരാശരമുനിയെ തോണിയിൽ അക്കരെ കടത്തിയപ്പോൾ പരാശരമുനിക്ക് തന്നിൽ മോഹമുദിച്ച് അങ്ങനെ ആ ബന്ധത്തിലുണ്ടായ പുത്രനാണല്ലോ കൃഷ്ണദ്വൈപായനൻ എന്ന വേദവ്യാസൻ. എപ്പോൾ ഞാൻ അവനെ ഓർത്താലും ആ നിമിഷം തന്നെ അവൻ എൻ്റെ അടുത്തെത്താമെന്ന് എനിക്ക് വാക്കു തന്നിട്ടുണ്ട്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ വ്യാസനെ ക്ഷണിച്ചു വരുത്തി വംശം നിലനിർത്തുവാനുള്ള ആഗ്രഹം അവനോട് പറയാം. ഭീഷ്മരോട് സത്യവതി ഇപ്രകാരം പറഞ്ഞു. വ്യാസദേവന്റെ പേര് കേട്ടപ്പോൾ തന്നെ ഭീഷ്മർക്ക് ഏറെ സന്തോഷമായി. ഭീഷ്മർ സത്യവതിയോട് പറഞ്ഞു, അമ്മേ, എങ്കിൽ ഉടൻ തന്നെ വ്യാസദേവനെ അമ്മ ക്ഷണിച്ചു വരുത്തിയാലും നമ്മുടെ വംശത്തിൽ ഉത്തമ സന്തതികളുണ്ടാകുവാൻ അദ്ദേഹം കനിയട്ടെ. വ്യാസദേവനെ ക്ഷണിച്ചു വരുത്തുന്നതിൽ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ഭീഷ്മരുടെ അനുവാദം ലഭിക്കുകയും കൂടി ചെയ്തപ്പോൾ സത്യവതിക്ക് സന്തോഷമായി. നിറഞ്ഞ മനസ്സോടെ സത്യവതി വ്യാസനെ മനസ്സിൽ സ്മരിക്കുന്നു. ഒട്ടും വൈകിയില്ല, വ്യാസദേവനത സത്യവതിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തൊഴുകൈകളോടെ നിൽക്കുന്നു. വ്യാസൻ സത്യവതിയോട് ചോദിക്കുന്നു, അമ്മേ, ഞാനിതാ എത്തിയിരിക്കുന്നു. അമ്മയുടെ എന്താഗ്രഹമാണ് ഞാൻ സാധിച്ചു തരേണ്ടത്? എന്തായാലും അമ്മ പറഞ്ഞാലും അമ്മയുടെ ഏതാഗ്രഹവും സാധിച്ചു തരുവാൻ ഞാൻ സദാസന്നദ്ധനാണ്. അമ്മ പറഞ്ഞാലും. എത്ര നാളുകൾക്ക് ശേഷമാണ് മകനെ നിന്നെ ഞാൻ കാണുന്നത്. മാതൃവാത്സല്യം നിറഞ്ഞൊഴുകുന്ന ഹൃദയത്തോടെ സത്യവതി മകനെ ആലിംഗനം ചെയ്തു. മകനെ, നീ എല്ലാം അറിയുന്നവനാണ്, എനിക്കതറിയാം. എങ്കിലും ഒരാവശ്യം നീ എനിക്ക് സാധിച്ചു തരണം. എൻ്റെ അച്ഛൻ പലതും ആഗ്രഹിച്ചുകൊണ്ട് ഗംഗാദത്തനെ കൊണ്ട് സത്യം ചെയ്യിച്ചു. പക്ഷെ ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ മറ്റൊന്നായിരുന്നു. എൻ്റെ മക്കൾ ചിത്രാംഗദനും വിചിത്രവീര്യനും അകാലത്തിൽ തന്നെ ഈ ഭൂമി വിട്ടുപോയി. അതുകൊണ്ട് ഈ വംശത്തിൻ്റെ നിലനിൽപ്പ് ഇല്ലാതെയായിരിക്കുന്നു. വിചിത്രവീര്യൻ്റെ പത്നിമാർ അംബികയും അംബാലികയും വിധവകളായി ദുഃഖത്തോടെ കൊട്ടാരത്തിൽ കഴിയുന്നു. ഭീഷ്മരാകട്ടെ തൻ്റെ പ്രതിജ്ഞയിൽ നിന്നും അണുവിട ചലിക്കുന്നുമില്ല. വിചിത്രവീര്യന് ദേവസ്ത്രീകളെപ്പോലെ അതിസുന്ദരികളായ രണ്ട് ഭാര്യമാരുണ്ട്. നിറയൗവനത്തോടെ നിൽക്കുന്ന അവർ സന്തതികളെ ആഗ്രഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് നീ ആ സുന്ദരിമാരിൽ സന്തതികളെ സൃഷ്ടിച്ച് ഈ വംശം നിലനിർത്തണം. അതാണ് എൻ്റെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ സ്മരിച്ചതും നിന്നെ ഇവിടേക്ക് വരുത്തിയതും. സത്യവതിയുടെ ഈ വാക്കുകൾ കേട്ട് വ്യാസൻ ഒരു നിമിഷം മൗനമായി നിന്നു.